നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, പക്ഷേ ആദ്യം നമുക്ക് കൺഫേം ചെയ്യേണ്ടി വരും. കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പറയാം.
സാർ, ഈ പ്രതി നേരത്തെ തൊട്ട് ചെറുപ്പം തൊട്ടേ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇവർക്ക് ശല്യം തുടർന്ന് അയൽവാസികൾ പലപ്പോഴും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തോ പെട്രോൾ ഒഴിച്ച് ഭീഷണിപ്പെടുത്തും, കത്തിക്കുമെന്നൊക്കെയുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഇത് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെന്നും അയൽവാസികൾ പറയുന്നുണ്ട്.
നോ, അത് റിട്ടേൺ പരാതി അങ്ങനെ ഒന്നുമില്ല. അത് നമുക്ക് ആദ്യമെല്ലാം കൺഫേം ചെയ്യേണ്ടി വരും. ഒരു വർഷം മുമ്പ് ഈ വീട്ടിൽ ഗേറ്റിൽ കുറച്ച് ഡാമേജ് ആയിരുന്നു. ആ സമയത്ത് ഈ വീട്ടുടമ അവിടെ CCTV cameras install ചെയ്തിരുന്നു.
അത്ര നല്ല നമസ്കാരമല്ല. നമ്മൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞ് വടക്കം പറവൂരിൽ ഒരു വീട്ടിൽ കയറി 3 പേരെ അയൽവാസി ഒരു ഉവാവ് വെട്ടിക്കൊന്നു. വളരെ സിമ്പിൾ. നമ്മൾ ഇതിലൂടെ കേട്ട് ഇതിലൂടെ
എറണാകുളം വടക്കൻ പറവൂരിൽ ഒരു കുടുംബത്തിലെ 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ് അയൽവാസി ഋതു ജയൻ. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനാണ് ഇത്തരത്തിലൊരു ആക്രമണം ആ കുടുംബത്തോട് ഋതു ജയൻ നടത്തിയത്. കൊലപാതകത്തിന് തൊട്ടു മുൻപ് പ്രതി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്കാണ്.
വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്.
എടാ, അവിടെ വന്നൊന്ന് നോക്കാം, അവിടെ ഭയങ്കര വേണം.
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്?
പൂച്ച വളർത്തുമ്പ വളർത്തുമ്പ
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ?
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ, വീടിന്റെ അകത്തിട്ട് വളർത്തണം.
ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്.
ഇപ്പൊ ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട് ചിക്കൻ കറി
അതെ, ഇപ്പൊ പൂച്ച, ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ നിന്നെ തല്ലാനല്ലേ ആ പട്ടീനെ മര്യാദക്ക് നോക്കില്ലാന്നുണ്ടെങ്കിൽ തല്ലി കൊല്ലും, മനസ്സിലായി?
ആ ഇവിടെ കിടക്കണ പട്ടി, ഇവിടെ വന്ന് കിടക്കണ പട്ടീനെയാണ് ഇവിടെ വന്നിട്ടിറങ്ങണ.
എന്റെ വീട്ടില് ഭയങ്കര സ്മെല്ലാണ്, മനസ്സിലായില്ലേ?
അതെ ദേ ഇവിടെ ഒരു വീട്ടിലും പോകാത്ത പട്ടിയാണ്.
ഇപ്പൊ ഇവിടെ കിടക്കണ പട്ടിയാണെന്ന് വിചാരിക്കും.
ആ.
ഇങ്ങോട്ട് വാ, നിന്റെ അച്ഛന്റെ.
കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങളാണ്. ഈ ഋതു ജയനെ കുറിച്ച് പ്രദേശവാസികളൊക്കെ പറയുന്നത് സ്ഥിരം ഒരു പ്രശ്നക്കാരനാണ് എന്നാണ്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടയാളാണ് ഈ ഋതു ജയൻ. ശ്യാം പ്രസാദ് ഉത്തമൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
കളയുക. പക്ഷെ അതിന്റെ കുറച്ച് പിന്നാമ്പുറങ്ങളുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ആ വിഷയം ഞാൻ നേരെ ചുവ പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, വടക്കം പറവൂര് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങളും ഡ്രഗ്സ് കേസും മയക്കുമരുന്ന് കേസുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പോലീസിനറിയില്ല, നമ്മുടെ സർക്കാരിനറിയില്ല. നമ്മുടെ പോലീസ്, നമ്മുടെ ഏമാൻ, അവിടുത്തെ രാജാവ് ഇന്ന് മാധ്യമത്തിലൂടെ പറയുന്നു. ഇവര് നേരത്തെ റിട്ടേൺ പരാതിയൊന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അതുപോലെ അന്വേഷിച്ചുള്ളൂ. പിന്നെ റിട്ടേൺ പരാതി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെവിടെ അന്വേഷിക്കുന്നെന്നാ? ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ നിങ്ങൾ ചെവിക്ക് ഞുള്ളിക്കോ. ഒരു പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരനൊരു പരാതിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ പരാതി പോലീസ് സ്വീകരിച്ച് നടപടിയെടുക്കണമെന്നുണ്ടെങ്കിൽ CPM-കാരൻ്റെ ശുപാർശ വേണം. അതില്ലാത്തവരൊന്നും അങ്ങോട്ട് പോകണ്ട. അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അതൊരു സ്റ്റേഷനിലൊന്നുമല്ല, മിക്ക പോലീസ് സ്റ്റേഷനുകളിലും. ഇനിയും നമുക്ക് വടക്കമ്പറവൂരിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, വടക്കമ്പറവൂര് അതിനോട് ചേർന്ന് വടക്കമ്പറവൂര് വഴിയാണ് ഗോതുരുത്തെന്ന് പറയുന്ന ഒരു തുരുത്തുണ്ട്. വലിയ പ്രധാനികളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഞായറക്കിലും നായരമ്പലം എന്നൊക്കെ പറഞ്ഞ് പൈപ്പിൻ മുതൽ അങ്ങോട്ട് കിടപ്പുണ്ട് കുറേയേറെ സ്ഥലങ്ങൾ. അതിൽ ഈ ഗോതുരുത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലം ഞാൻ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഗോതുരുത്ത് കാണാൻ പോയി. പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓപ്പണായിട്ട് കോട കലക്കി മുറ്റത്ത് വെക്കുന്നു എല്ലാ വീടുകളിലും. എന്നിട്ട് ആ മുറ്റത്ത് വെച്ച് തന്നെ പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് പകൽ സമയത്ത് വാറ്റിയെടുക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യാനന്തര കേരളത്തിലാണെന്ന് ഓർക്കണം. ഞാനത് കണ്ട് അന്തം വിട്ടുപോയി. അന്നൊന്നും നമ്മുടെ കയ്യിൽ ഫോണും ക്യാമറയൊന്നും ഇല്ലല്ലോ, അതൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം. അതാണ് അവരുടെ ഒരു പൂർവ്വ ചരിത്രം. അവിടെ മുതൽ ഇങ്ങോട്ട് ഇപ്പോഴും നിങ്ങൾ ഹിസ്റ്ററി എടുത്ത് നോക്ക്. കേരളത്തിൻ്റെ കഴിഞ്ഞ കുറേ ദിവസം, കുറേ മാസങ്ങളിലെ അല്ലെ കുറേ ഒരു കുറഞ്ഞ സമയത്തെ കഥയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ആരും നടപടിയൊന്നും എടുക്കത്തില്ല. അന്നേരം ഇവന്മാരെ ഒന്ന് അറസ്റ്റ് ചെയ്തു, 10 ദിവസം അകത്തിരിക്കും, അവൻ പിന്നെ ജാമ്യം എടുത്ത് പുറത്ത് വരും, പിന്നെ അവൻ ഇത് തന്നെ. ഇപ്പൊ ഇതിനകത്ത് ഈ കേസിൽ തന്നെ ഏമാൻ പറയുന്നുണ്ട് ഇവന് 3 കേസുകൾ ഓൾറെഡി ഉണ്ടെന്ന്. അയ്യോ, പണ്ട് ഈ പാവക്കാരൻ്റെ ഒരു കള്ളക്കേസ് എടുത്തിട്ട് അന്ന് ചെങ്ങന്നൂര് ഭരിച്ച ഏമാന്മാര് പറഞ്ഞ് ഞാൻ ആന്റി സോഷ്യലാണെന്ന്. എനിക്കെതിരെ ഒരു കള്ളക്കേസ് എഴുതി കൂട്ടി വെച്ചിട്ട് അവിടുത്തെ CPM-കാരും അവന്മാരുടെ ഭരിക്കുന്ന ചെങ്ങന്നൂരിലെ പോലീസുകാരും കൂടെ എഴുതി വെച്ചതാണ് എന്നെ ആന്റി സോഷ്യൽ എന്ന്. അങ്ങനെ എനിക്ക് ആന്റി സോഷ്യലിസം ചാർത്തി തന്ന ഈ മോന്മാര് ഈ 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തി പുഴുങ്ങി തിന്നിട്ട് അതിന് സമാധാനം പറയേണ്ടത് നിങ്ങളാണ്, കേരള പോലീസാണ് പറയേണ്ടത്. നിങ്ങളുടെ അടുത്ത് സാധുക്കൾ എത്ര പ്രാവശ്യം പരാതിയായിട്ട് വരും? നിങ്ങൾ പരാതി സ്വീകരിക്കുവോ? സ്വീകരിക്കില്ല. ഇനി വേറെ ചില കഥകളോട് പറയാനുണ്ട്. അത് ഇതിന് സോറി, ചില വീഡിയോകളായിട്ട് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താ ഒരു സുന്ദരനുണ്ടല്ലോ, VD Satheesan. ആ അയാളാ നാട്ടുകാരനാ, വടക്കം പറവൂരുകാരൻ. അത് ഞാൻ എങ്ങനെ അറിഞ്ഞാന്നറിയാവോ? പണ്ടെന്തോ യൂട്യൂബിനകത്ത് തപ്പി നോക്കി കിടന്നേ ഈ MLA പറ്റി, നമ്മളുടെ പ്രതിപക്ഷ നേതാവിൻ്റെ മഹാത്മ്യങ്ങളെ പറ്റി, ഗുണഗണങ്ങളെ പറ്റിയിട്ട് അവിടുത്തെ ഒരു സ്ത്രീ പറയുന്ന കേട്ട് അയ്യേ നാണം തോന്നി.
ആ കഥയൊന്നും ഞാൻ പറയുന്നില്ല. അയ്യോ, നമ്മൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവല്ലയോ, എന്തുവാ പിന്നെ പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയല്ലേ, നമ്മളെയൊക്കെ വെച്ചേക്കുവോ? അതാണ് ഇപ്പം ഈ ഇതില് ഞാൻ ചേർക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കണം. അവിടുത്തെ ഒരു നാട്ടുകാരൻ പറയുന്നു, സാധാരണക്കാരൻ പറയുന്നു, ഇവിടെ ഇതൊക്കെ
ചേട്ടാ അപ്ഡേറ്റ് ചെയ്യാനുണ്ടോ?
ഞാൻ കേട്ടൊക്കെ വന്നതാണ്.
ആ, അത് ചേട്ടാ ഇപ്പം എത്ര മണിക്ക് എത്തി?
ഞാനൊരു 6:10 കഴിഞ്ഞപ്പോൾ
ആ, എന്താണ് ഇവിടെ വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്?
അപ്പോൾ കാണുമ്പോൾ അവൻ ബ്ലഡിൽ കുളിച്ച് കിടക്കല്ലേ അതാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടി വന്നു, ആംബുലൻസ് വന്നു, എല്ലാവരും കയറ്റി വണ്ടി കയറ്റി വിട്ടു. 4 പേര്.
ഇതിന് സംഭവത്തിന് ശേഷം നിങ്ങളാരും ഇവർ പ്രതി കണ്ടിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അവനെ കണ്ടിട്ടില്ല. അവൻ ഇവിടെ വരുമ്പോൾ അവിടെ തന്നെ ഒരു ഇവിടുത്തെ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞത്. ഇവിടുത്തെ അവൻ്റെ വണ്ടി, ആ ചേട്ടൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അത് ദിവസം സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞേട്ടോ. അവനെ കണ്ടിട്ടില്ല.
ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണോ ഇവിടെ?
നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മളൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും എടുത്ത് കയറ്റി കയറ്റി വിട്ടു.
വേറെ ഇവൻ പണ്ട് മുതൽ ഇവൻ സ്ഥിര പ്രശ്നക്കാരനാണ്. ചെറുപ്പം മുതൽ എൻ്റെ നൈബേഴ്സായിരുന്ന ഈ കക്ഷി, ഈ കൊച്ചൻ്റെ അമ്മ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. വളരെ പ്രശ്നമാണ്. ഇവിടെ ഒരുപാട് കഞ്ചാവ് കേസുണ്ട്. ഒരു പോലീസുകാരും ഇല്ല, ഒന്നുമില്ല. രാഷ്ട്രീയക്കാരൊക്കെ ഇവർക്ക് ഇതാണ്. ഇവിടെ പല ഒരുപാട് കേസുകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ കൂടിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഇവിടങ്ങളിൽ ഒരുപാട് കഞ്ചാവ് കേസും പല കേസുകളും ഉണ്ട്. ഒരു രാഷ്ട്രീയക്കാരും അതിനകത്ത് ഇത് ചെയ്യില്ല. പേടിക്കാണ്, ഒക്കെ പേടിക്കാണ്. ജീവിതത്തിൽ ഈ 8-ാം വാർഡിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവിടെ അതിനേലും വലിയ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇയാൾ സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണോ?
സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുകയും ചെയ്യണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ഇവിടുത്തെ ഈ ചെറുപ്പക്കാരൊക്കെ ഇവന് സൈഡാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ ഇവന് സൈഡാണ്. മുഖത്ത് നോക്കി പറയില്ല, മുഖത്ത് നോക്കി പറയാനായിട്ട് സന്മനസ് കാട്ടയില്ല. അവിടെയാണ് ഈ സംഭവം വന്നേക്കണത്.
ഇനി സംഭവം നടക്കാനുള്ള പ്രകോപനം എന്താണെന്ന് എന്തെങ്കിലും അറിഞ്ഞു?
പ്രകോപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിർത്തി തർക്കവും ഇതൊക്കെ ഉണ്ട് ഇവര് തമ്മിൽ. അത് മുമ്പേ മുതലുള്ളതാണ്. അതിനകത്ത് തൊട്ട് നൈബേഴ്സായിരുന്നു ഈ കക്ഷി എന്നോട് പറയുമ്പോൾ ഞാൻ നിന്റെ തൊട്ട
സർവ്വസാധാരണമാണ്, ഇവിടുത്തെ യുവാക്കളെല്ലാം ഇതൊക്കെയാണ് എന്ന് അയാൾ തീർത്ത് പറയുന്നുണ്ട്. ഒപ്പം തന്നെ അയാൾ പറയുന്നുണ്ട് അവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരനും ഇതിൻ്റെ സപ്പോർട്ടേഴ്സാണെന്ന്. ഉളുപ്പ് വേണം ഇവിടെ കോൺഗ്രസിനും BJPക്കും CPMനും എല്ലാ അവന്മാർക്കും ഉളുപ്പ് വേണം. അതിലെല്ലാം ഉപരി ഇവന്മാർക്കൊക്കെ വോട്ട് കൊണച്ചു കൊടുക്കുന്ന പബ്ലിക് എന്ന് പറയുന്ന മലരന്മാർക്ക്, പൊതുജനങ്ങൾക്ക്, അവന്മാർക്കാണ് ഏറ്റവും നല്ല ഉളുപ്പ് വേണ്ടത്. ഉളുപ്പില്ലെങ്കിൽ വേണ്ട ഇതാണ് കാര്യം. നീയൊക്കെ അടിമകളായിട്ട് ജീവിതം പാഴാക്കിക്കൊള്ളാമെന്ന് അങ്ങ് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങള്, ഈ മയക്കുമരുന്ന് ഇടപാടുകള്, ഇതിൻ്റെ എല്ലാം പിന്നിൽ രാഷ്ട്രീയക്കാരനാണ്. ഏത് രാഷ്ട്രീയക്കാരാണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഞാനായിട്ട് പറയുന്നതൊന്നുമില്ല. പറഞ്ഞിട്ട് ഈ ശത്രുക്കളെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തോട്ട് കയറ്റണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ 3 പേര് ചത്താലും 30 പേര് ചത്താലും എനിക്ക് അതാ തന്നെ, അത് തന്നെ നിങ്ങളുടെ യോഗമാണത്. നിങ്ങൾ അനുഭവിച്ച് തന്നെ തീർക്കുക. പണ്ട് നമ്മുടെ ഈ ആശുപത്രി സംരക്ഷണ നിയമം വരുന്ന സമയത്ത് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഈ ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത് നാട്ടിലെ സാധാരണക്കാരനും പൗരൻ്റെ വായി കൊടുക്കാനാന്ന്, പൊളിച്ച് വായി കൊടുക്കാനാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നീയൊന്നും എൻ്റെ വീഡിയോ കണ്ടിട്ട് പോലും ഉണ്ടാകില്ല. ഇപ്പം അനുഭവിക്കുന്നുണ്ടല്ലോ, അനുഭവിച്ചു, സന്തോഷം. അതുപോലെ അതിനു മുൻപൊരു നിയമം വന്നിരുന്ന്, ബാങ്കുകളിൽ കയറി ബാ തുറന്ന ഉടനെ ക്രിമിനൽ കേസ് എടുക്കും. ബാങ്കിൽ കയറിയ മിണ്ടാൻ പാടില്ല. ചേടാ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടുവന്ന് ബാങ്കിന്റെ കാലിനിടയിലോട്ട് കയറ്റി വെച്ചിട്ട് അതെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന അവന്റെ സൗകര്യം നോക്കി എടുക്കണം. ക്യൂ നിന്നൊക്കെ നമ്മളെടുത്തല്ലേ, നമുക്ക് ഉളുപ്പില്ലല്ലോ പിന്നെ. അങ്ങനെ എന്തായാലും ഒന്ന് ഇച്ചിരി പോകുന്ന മിണ്ടിപ്പോയാൽ ബാങ്കുകാരൻ ഉടനെ പോലീസിനെ വിളിക്കും, നിനക്കെതിരെ കേസെടുക്കും. അന്ന് നിയമം വരാൻ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നിയമം നിന്റെയൊക്കെ അണ്ണാക്കി തരാനുണ്ടാകുകയാണെന്ന്. അന്ന് നീയൊന്നും മിണ്ടിയിട്ടില്ല. സന്തോഷം, നീയൊക്കെ അനുഭവിച്ച് ഉറങ്ങണം. ഇന്ന് ഞാൻ ഉറങ്ങാൻ കിടന്നതാണ്. ഉറങ്ങാൻ കിടന്നിട്ട് ഈ വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ ഇത് പൊളിച്ച് നിന്റെ കണ്ണാക്കിലോട്ട് ഒന്ന് കൊണച്ചു തന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റില്ല. നീയൊക്കെ എൻ്റെ വീഡിയോ കണ്ടോ മയില് കണ്ടോന്നൊന്നും എനിക്കൊരു നോട്ടമില്ല. ഇതൊന്നും നീയൊന്നും കാണണമെന്ന് എനിക്കൊരു നിർബന്ധമേ ഇല്ല. പക്ഷേ എൻ്റെ വീഡിയോകൾ യൂട്യൂബുള്ള കാലത്തോളം നിലനിൽക്കും. അന്ന് നീയൊക്കെ എന്നെ സ്മരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഉളുപ്പുണ്ടോടാ നിനക്ക്? എന്തിനാടാ അടിമകളെ നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നേ? പോയി തൂങ്ങിച്ചത്തുകൂടെടാ പട്ടികളെ. നായ്ക്കൾ.